ഡേയ്, ഡേയ്, പോയിട്ട്, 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 ഓടി പോയിട്ട്, ഓടി, ഓടി, ആടി, ആടി,
ഓ, എന്താ മുത്തശ്ശി, എന്താ എന്താ മുത്തശ്ശി?
എടി, രാവിലെ അമ്പലത്തിൽ പോയി കുളിച്ചൊരുങ്ങി പൊട്ടും തൊട്ട് നീ പോകണ്ട. നീ ഈ കുടുംബശ്രീയിലെ പിള്ളേരുമായിട്ട് ഇവിടെ ഡാൻസ് കളിക്കുന്നു ഒരു അമ്പലത്തിൽ.
മുത്തശ്ശി അമ്പലത്തിൽ പോയി ഹർത്താലാ.
എടി, അമ്പലവും ഹർത്താലും തമ്മിൽ എന്താ ബന്ധം?
അമ്പലവും ഹർത്താലും തമ്മിൽ എന്താ ബന്ധമെന്ന്?
ആ,
അമ്പലത്തിലെ പൂജാരിമാരാ ഹർത്താൽ നടത്തുന്നേ, നട തുറക്കില്ല.
എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അടുത്ത് അമ്പലത്തിൽ പോകാൻ പറഞ്ഞ അമ്പലത്തിൽ പൊക്കോളാം പറഞ്ഞ കേട്ടാ.
ഓ, ആ മുത്തശ്ശിയുടെ ഒരു ദേഷ്യം.
ഓ
മുത്തശ്ശി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ആ, അപ്പൊ ചോദിച്ചോ.
ഈ 7:30 വെളുപ്പിന് കാണുന്ന സ്വപ്നം ഫലിക്കോ?
ഈ 7:30 വെളുപ്പിന് കാണുന്ന സ്വപ്നം കണ്ടാലേ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ സംഭവം മൊത്തത്തിൽ പൊളിയും മക്കളെ.
അതെന്താ?
എടി, കട്ടിലേന്ന് വീഴുന്ന നടു ഒടിയൊന്ന്. നീ എന്ത് സ്വപ്നം മക്കളെ കണ്ടേ?
അതെ മുത്തശ്ശി, ആകാശത്തുനിന്നൊരു സുന്ദരനായ പുരുഷൻ എന്നെ വിവാഹം കഴിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാ കണ്ടത്.
ആ തന്നെ. ഞാൻ ഒരു കാര്യം പറയാം, നന്ദന സിനിമ കണ്ട് TV off ചെയ്യാന്നല്ലേ, ഇതല്ല ഇതിനപ്പുറവും നീ കാണും.
അയ്യോ അല്ല മുത്തശ്ശി, സത്യമായിട്ട് ഞാൻ കണ്ട്. എന്ത് സുന്ദരാന്നറിയോ ആ പുരുഷൻ.
തന്നെ.
ആ,
അയ്യോ, ഈ ഗന്ധർവനെ നീ നേരിട്ട് കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഗന്ധർവനാണോ അത്?
അതാണ് ഗന്ധർവൻ.
ഈ ഗന്ധർവൻ കാണാൻ എങ്ങനെ ഇരിക്കും?
അയ്യോ, നേരിട്ട് കണ്ടാൽ മമ്മൂട്ടിയെ പോലെ.
അയ്യോ
ചിരിയെന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ ചിരി.
ആണോ?
പിന്നെ സംസാരം എന്ന് പറഞ്ഞാലേ നമ്മളെ പൃഥ്വിരാജ്. സ്റ്റൈലെന്ന് പറഞ്ഞാൽ രജനീകാന്തിന്റെ അതേ സ്റ്റൈല്.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരു സിനിമാ മാസിക വായിച്ച സുഖം.
ഓടി അവിടെ എന്തെങ്കിലും പറയുമ്പോൾ അവളൊന്ന് കളിയായിക്കൊണ്ട് നീ.
അല്ല മുത്തശ്ശി, മുത്തശ്ശി ഗന്ധർവനെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നോ? മക്കളിഞ്ഞ് വാ, മുത്തശ്ശി ഒരു കഥ പറഞ്ഞു തരാം. പണ്ടെന്ന് പറഞ്ഞാൽ വളരെ പണ്ട് സുന്ദരിയായ ഒരു തമ്പുരാട്ടി ഉണ്ടായിരുന്നു. ഈ സുന്ദരിയായ തമ്പുരാട്ടിയുടെ പേരെന്തെന്നറിയാമോ?
എന്താ?
കറുകത്തമ്പുരാട്ടി.
പറ മുത്തശ്ശി.
പറയാം പറയാം. അങ്ങ് ദേവലോകത്തു നിന്നും ഭൂമിയിലേക്ക് വന്ന ഗന്ധർവനും ഈ കറുകത്തമ്പുരാട്ടിയും പ്രണയത്തിലായി. അങ്ങനെ അവർ പാടി പാറി നടന്നു മക്കളെ.
എന്നിട്ട് പറ മുത്തശ്ശി.
എന്നിട്ടാ മക്കളെ എന്നെ വിഷമമുള്ള കാര്യം പറയുന്നത്. അവസാനം ഈ ഗന്ധർവന് തിരിച്ച് ഗന്ധർവ ലോകത്തേക്ക് പോകേണ്ട സമയമായപ്പോൾ ഈ തമ്പുരാട്ടിയെ ഉപേക്ഷിച്ച് എന്നേക്കുമായി ഈ ഗന്ധർവ ലോകത്തേക്ക് പോയി മക്കളെ.
അയ്യോ മുത്തശ്ശി, അത് വളരെ കഷ്ടമായല്ലോ മുത്തശ്ശി.
ഓ,
അല്ല മുത്തശ്ശി, എന്നാലും ആ തമ്പുരാട്ടി അതാരാ?
ആ തമ്പുരാട്ടിയാണ് ഈ നിൽക്കുന്ന കറുകത്തമ്പുരാട്ടി.
അയ്യേ എന്റെ പൊന്നു മുത്തശ്ശി, ആദ്യം പറഞ്ഞ കഥയൊക്കെ ഞാൻ വിശ്വസിച്ചു.
ഓ, അവിടെ എന്തെങ്കിലും കാര്യം പറയുമ്പോ അവൾ ഉടനെ അതിൽ കയറി ഇങ്ങ് പിടിച്ചോളൂ.
ഇത് ഇച്ചിരി കൂടുതലല്ലേ?
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്കൊരു ഗന്ധർവ ഉണ്ടല്ലോ, നിന്റെ മുറച്ചെറുക്കൻ ഗോപാലൻ, അത് മതി, അതാണ് നിന്റെ ഗന്ധർവ.
ആ ഓ ആ
പറഞ്ഞ കേട്ടല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചിരിക്കാതെ എന്തെങ്കിലും ചെയ്ത് നോക്കൂ.
ഓ ശരി ശരി. ഓ
ഓ,
എന്റെ ഗന്ധർവ, ആ മുതുങ്കം ഗോപാലനെ കെട്ടി എന്റെ ജീവിതം അവസാനിപ്പിക്കാനാണോ എന്റെ വിധി? എത്ര നാളായി ഈ മുത്തശ്ശി ഓരോന്ന് പറഞ്ഞ് എന്നെ അങ്ങ് കൊതിപ്പിച്ചു. എന്റെ ഗന്ധർവ ഒന്ന് വന്നൂടെ എന്നെ കാണാൻ? ഗന്ധർവ,
ആരാന്ന് പറയാവാ?
ഗന്ധർവ വന്നോ?
ആ ഗന്ധർവ അല്ല, നിന്റെ സ്വന്തം മുറച്ചെറുക്കൻ ഗോപാലൻ ഗന്ധർവൻ.
ഗന്ധർവനാണോ?
വിട്.
എന്നാടി?
അയ്യേ, ഇതെന്ത് കോലമായത്?
ഇതറിഞ്ഞില്ലേ, 28-ാം ഓണമാണ്. കടയുടെ വാതിക്കൽ അങ്ങ് നിന്ന് മഹാബലി 500 രൂപ കിട്ടി.
അയ്യോ, ഇത്രയും ദാരിദ്ര്യം പിടിച്ച ഓണർമാരുണ്ടോ ഇങ്ങനത്തെ ഒരു മാവേലിനെ നിർത്താനായിട്ട്?
അതെ, കെട്ടുകമ്പി കിടക്കേ ഈ മഹാബലി തന്നെ ധാരാളം. അത് മനസ്സിലായില്ലേ? ദേ ഇങ്ങോട്ട് നോക്ക്, നീ എന്നെ അങ്ങ് വെറുക്കുന്നുണ്ട് ശരിക്കും കേട്ടോ.
ആ ഉണ്ട്.
നാളെ ജോത്സ്യനെ കാണാൻ പോണം.
എന്നാ പിന്നെ റിമി ടോമിനെ കൂടി കൂട്ടിക്കോ.
അതെന്തിന്?
അല്ല, ഡാൻസ് ഫ്രീ ആണല്ലോ.
ശരി, അതല്ലെന്ന്, നമ്മുടെ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി ജോത്സ്യനെ കാണാൻ പോണം.
ഓ,
നിനക്ക് എന്താടി എന്നോട് വെറുപ്പ്?
എനിക്കിഷ്ടമല്ല ഇമാതിരി കോലം കെട്ടിയൊക്കെ നടന്നാ പിന്നെ ആരാ ഇഷ്ടപ്പെടാ? കുടിച്ച് സിഗരറ്റും വലിച്ച് ഒരു മാതിരി കോലത്തിൽ നടക്ക എനിക്കിഷ്ടമല്ല.
കോലത്തിന്റെ കാര്യത്തിൽ നീ എന്നെ പറയരുതും, അതെന്റെ അച്ഛനോട് പറഞ്ഞാൽ മതി. പക്ഷെ കുടിയുടെ കാര്യം എടി, ഞാൻ എല്ലായിടത്തും പോയി എൻ്റെ കുടി നിർത്താൻ പറ്റുന്നില്ലടി. ഞാൻ എന്ത് ചെയ്യുമെടി?
അതെന്ത് ചെയ്യണമെന്നാ മനസ്സിലൊന്ന് വിചാരിക്കണം, ഞാൻ കുടിക്കുന്നില്ല എന്ന്.
മനസ്സിൽ വിചാരിച്ച കുടി നിർത്താൻ പറ്റുമോ?
ദേ എന്നോട് കൊണ്ടു പറയിപ്പിക്കരുത് കേട്ടോ.
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ കുടി നിർത്താൻ നീ എന്നെ സ്വന്തമാക്കുവോ?
ആ ആ ആ
എൻ്റെ കല്യാണം നടത്തുവോ? എൻ്റെ ഭാര്യ ആവുമോ? അങ്ങനെയാണെങ്കിൽ ദേ എൻ്റെ തത്തയ്ക്ക് ജീവനുണ്ടെങ്കിൽ, കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കുടി നിർത്തും.
ഏ
നിർത്തിയിട്ട് ഞാനങ്ങ് വരും. അപ്പം നീ എന്നെ കെട്ടുവാടി?
വല്ല നടക്കണ കാര്യമുണ്ടേ പറ.
ഉറപ്പാണ്.
ആ ഏ ഓ ആ
I will തമ്പാക്ക് കമ്പാക്ക് തിരിച്ചു വരും ഒരു പുതിയ മനുഷ്യനായിട്ട്. പക്ഷെ എനിക്ക് നിന്നെ വിശ്വാസമില്ല.
ദേ
എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി ഒരു സാധനം തരുവോ?
എന്ത് സാധനം?
ഒരു ഉമ്മ.
ദേ എന്റെ വായിൽ കൊണ്ടൊന്നും കേക്കരുത്, ഒന്ന് പോയ മനുഷ്യ.
I will തമ്പാക്ക് തിരിച്ചു വരും, പുതിയ മനുഷ്യനായിട്ട് വരുവടി.
ആ ഒന്ന് പോ.
ഞാൻ വരുവടി, പുതിയ മനുഷ്യനായിട്ട് ഞാൻ വരുവടി.
നാരായണ നാരായണ.
ഹേയ് കന്യകേ,
ആരാ?
ഞാൻ ഗന്ധർവൻ.
ഗന്ധർവനോ?
അതെ.
എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് വയ്യ. ഈ 6:30 മണി സമയത്ത് വയസ്സെങ്കിലും നിനക്കൊക്കെ നോക്കിക്കൂടാ? എന്നെങ്കിലും ഒന്ന് വെറുതെ വിട്ടുകൂടി. ഈ സമയത്ത് ഇങ്ങനെ ഗന്ധർവനൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നീ എവിടെ കയറി പോന്നു?
അല്ല, ഞാൻ വെറുതെ വെളിയിൽ പോവാൻ.
എങ്ങനെ?
വെളിയിലേക്ക്.
എന്തിനാ വെളിയിൽ പോണ? പാല പൂത്തത് അറിയാമോ?
ആ പാലയിലെ പൂത്തൊക്കെ എനിക്കറിയാം.
പാലയിലെ പൂത്തല്ല, പാല പൂത്തത്.
പിന്നെ
എടി, ഈ സമയത്താണ് ഗന്ധർവന്മാരെ എൻട്രി സമയം.
ആണോ?
ആ, അതുകൊണ്ട് നീ പുറത്തുനിന്ന് ഇറങ്ങിയാൽ കയറി അകത്ത് പോടി. പോകത്ത്.
ആ ആ പൊക്കോളാം. ഷോ, 3 മാസമായി ഞാൻ കാത്തിരിക്കുന്നു. ഇനിയെങ്കിലും എന്റെ മുമ്പിൽ ഒന്ന് വന്നൂടെ ഗന്ധർവ? ആരാ?
ആരേടാ ഇത്? നിനക്ക് എന്തിനാ വേണ്ടത്? ആരാ നീ?
ചെവി കേക്കില്ലേ ആരാന്ന്?
അയ്യോ ഞാനോ? നീ ഇത്ര നാളും മനസ്സിൽ കൊണ്ടിടുന്നില്ലേ ഞാനാടോ തന്റെ ഗന്ധർവൻ.
അയ്യേ, ഗന്ധർവനോ?
ആഹാ.
ഇതോ? അയ്യേ, ഇതെന്താ സാമ്പ്രാണി തിരിയൊക്കെ ആയിട്ട്?
ഇപ്പൊ സ്മോക്കറിനൊക്കെ ഭയങ്കര വാടകയാടോ, ഒരു രക്ഷയില്ലാതെ ഞാൻ സാമ്പ്രാണി വെച്ചിട്ട് അഡ്ജസ്റ്റ്
അയ്യോ, മുത്തശ്ശി പറഞ്ഞ കഥയുമായിട്ട് മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നുമില്ലല്ലോ. അതെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ചോദിക്കൂ.
നിങ്ങളെ ഈ ഭൂമിയിൽ വന്നിട്ട് പെണ്ണുങ്ങളെ പീഡിപ്പിച്ച് കടന്നളയോന്ന് കേട്ടല്ലോ, ശരിയാണോ?
ആരാ ഈ വർത്താനം പറഞ്ഞ? ആരായിട്ട് നിന്നോട് ഈ വർത്താനം പറഞ്ഞ? ഏതുള്ളവരെ ഈ വർത്താനം പറഞ്ഞ? ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ? ഇത് കേട്ടിട്ട് എനിക്കായിട്ട് കുളിര് കോരുവാ. നമ്മളൊക്കെ അങ്ങനെ ചെയ്താലുണ്ടല്ലോ അമൃത ടിവിയിലെ കഥയിലെ ജീവിതത്തിൽ പോയി ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അറിയോ കുട്ടിക്ക്? അത് പോട്ടെ, കുട്ടിക്ക് എന്നെ ഇഷ്ടമായോ?
ആ, ഇഷ്ടായി.
എനിക്കും കുട്ടിയെ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നമുക്ക് ചേർന്നൊരു ഡാൻസ് കളിച്ചാലോ?
ആഹാ.
അപ്പൊ ഞാൻ 1 2 3 എൻ്റെ കൂടെ കളിച്ചോണം.
ആ ശരി,
റെഡി, 1 2 3 4.
ഒന്ന് നിർത്താൻ. ഇതെന്ത് പാട്ടാണിത്? സാധാരണ ഗന്ധർവന്മാർ വരുമ്പോ ഈ പാട്ടൊന്നും അല്ലല്ലോ.
എടോ, ഞാൻ നാടോടി ഗന്ധർവനാടോ, നാടോടി പാട്ടേ അറിയത്തുള്ളൂ.
അശ്ശോ, ആണോ?
പക്ഷെ ആ ഫ്ലോ എങ്ങ പോയി. നമുക്ക് ഒന്നുകൂടെ അങ്ങ് തുടങ്ങിയാലോ?
ഈ പാട്ട് തന്നെ കളിക്കുള്ളൂ?
റെഡി, 1 2 3. ഫ്ലോ ഒക്കെ കളയാതെ.
ആ,
റെഡി, 1 2 3 4.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തോ കുഴപ്പമുണ്ടെന്നാ തോന്നുന്നേ.
ആണോ?
നമുക്ക് ഒന്നുകൂടി നോക്കിയാലോ?
ആ ശരി,
റെഡി, 1 2 3 4.
നാഥൻ പ്രിയനെ പരമേശ്വരൻ കണ്ടിനോ?
Ladies and gentlemen,
പെണ്ണുങ്ങളെ, ആണുങ്ങളെ,
golden pepper,
എന്റെ ദൈവത്തിന്റെ മക്കളെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇരിക്ക.
one pin, two pin, cross, cross, bar.
എല്ലാവരും ക്ലോസ് ആയിട്ട് വരുവൻ, ക്ലോസ് ആയിട്ട് വരുവൻ. അത് തന്നെ അളിയ, അത് തന്നെ അളിയ.
Hallelujah! Hallelujah!
ആകാശത്തിൽ പറവകൾ വിതയ്ക്കുന്നില്ല,
With the story, Nami stone, Nido stone, the is the story.
കൊയ്യുന്നില്ല, അവർ പരവാതിനെ നിറക്കുന്നില്ല. അവർ അങ്ങ് റിയൽ എസ്റ്റേറ്റുകാർക്ക് എല്ലാം വിൽക്കുന്നു. അത് തന്നെ അളിയ, അത് തന്നെ അളിയ.
Hallelujah! Hallelujah! I will I will.
എന്നാളിയ, എന്നാളിയ
ഒരു പാട്ട് പാടിയത്.
കാട്ടിനോ?
I so speak
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൺ സഞ്ചാരി,
What is the fun we see you?
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
Baby Sonic on, Lord is the show, love will see you.
കാറ്റിനെയോ കടലിനെയോ നിയന്ത്രിക്കാൻ കഴിവുള്ള പടവിലുണ്ട്. അത് തന്നെ അളിയ, അത് തന്നെ അളിയ.
Hallelujah! Hallelujah!
എന്തായാലും ഞാനിവിടെ വന്നിരിക്കുകയാണ് ഒരു പുതിയ മനുഷ്യനായിട്ട്, ഒരു നല്ലവനായിട്ട്, എൻ്റെ മദ്യപാനം നിർത്തിയിട്ട് എൻ്റെ കല്യാണം നടത്തുവാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട ബ്രദറുമായിട്ട്. ഇതാരാ ഇന്ന് ബാല സീസണാണോ? ബാല പിന്നെ ആരാണ്?
ബാലക്കാരൊന്നുമല്ലടോ, ഞാനാടോ ഗന്ധർവൻ.
പാമ്പ് കിടന്ന് ആടുന്ന പോലെയാണല്ലോ ആടുന്നത്.
Snake dance!
Dance.
ആട് പാമ്പേ, ആടാട് പാമ്പേ.
Do dance snake. Please come the hold the snake at the dead.
ആ പൊത്തിന്നൊന്നിറങ്ങി വന്നൊരു സിനിമാറ്റിക് ഡാൻസ്. ഒന്നാട് പാമ്പേ.
Hallelujah!
അത് തന്നെ അളിയ, അത് തന്നെ അളിയ.
Hallelujah!
ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഈ പെൺകുട്ടി എൻ്റെ ആരാന്നറിയാമോ? എൻ്റെ ഭാര്യയാണ്. എൻ്റെ 10-15 മക്കളുടെ അമ്മയാകേണ്ട സ്ത്രീയാണ്. അവളുടെ അടുത്ത് വന്ന് നിൽക്കാൻ ബാലക്കാരാ, നിനക്ക് എന്താണ് ധൈര്യം?
ഞാനും ഇവളും തമ്മിൽ പ്രേമത്തിലാ.
അത് ശരി, അവളും നീയും തമ്മിൽ പ്രേമം. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും കൂടെ ഉറപ്പിച്ച് വെച്ച ഈ കല്യാണത്തിൽ ഇടക്ക് വന്ന് ഇടങ്കോലിട്ട് എനിക്ക് വേറൊരു സ്വഭാവമുണ്ട്.
Hallelujah!
എന്തായാലും ഈ പെൺകുട്ടിയെ കൊണ്ട് ഞാൻ അങ്ങ് പോകുകയാണ് ആ മണിയറയിലേക്ക്. ഇനി നിന്ന ശരിയാക്കില്ല.
Hallelujah! Hallelujah!
അയ്യോ, എന്നെ വിടാതിരിക്കല്ലേ
നിർത്തടാ, നിർത്ത, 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 നിർത്ത. എടാ നീയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാനേ എവളെ അറകുപാടല്ല, എവളൊരു പെണ്ണാ. അതുകൊണ്ട് പാസ്റ്ററെ ഇങ്ങോട്ട് വരൂ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങളാണോ ഇവിടെ ഇവനെ നന്നാക്കിയത്?
I want standing sorry.
Yes,
ആ സാധനമല്ല, നിങ്ങളാണ് അവനെ പറഞ്ഞ് നന്നാക്കിയത്.
അതെ,
അപ്പൊ നിങ്ങൾ തന്നെ അവനൊരു തീരുമാനം ഉണ്ടാക്കണം.
തീർച്ചയായിട്ടും കല്യാണം എന്ന് പറയുന്നത്
ആ ഉണ്ടാക്കും.
മാരേജ്
അത് സ്വർഗത്തിൽ നടക്കുന്നു, ഭൂമിയിൽ നടക്കുന്നു.
അങ്ങ് അണ്ടർലൈൻ, അങ്ങ് നോസ് ഭൂമി.
ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കണ്ണോട് കണ്ണോട് നോക്കുക.
ഈസോ കൂട്ട പേൻ കോച്ച
അല്ലേ അളിയ, അല്ലേ അളിയ.
അത് തന്നെ അളിയ, അത് തന്നെ അളിയ.
എന്നിട്ട് ആ കുട്ടിയുടെ കൈകളിലേക്ക് മൃദുലമായിട്ട് തൊടുക.
I want to the haram.
എന്നിട്ട് നമ്മൾ മുകളിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പോക്കറ്റിൽ നിന്ന് ഒരു ചരടെടുക്കുക.
I will മേലേട്ട് മഹായ് ഖായ് ഒരു ചാട്.
എന്നിട്ട് കുട്ടിയുടെ കഴുത്തിലേക്ക് ഇതിങ്ങനെ കെട്ടി വെക്കുക.
I want ladies കരുത്ത്.
കേട്ടാ കുറച്ച് താമസം എടുക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരാം.
ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടിരിക്കും.
എന്നാലും എൻ്റെ പ്രിയപ്പെട്ട ബ്രദർ എന്നെ കാണിച്ചു തന്ന ഈ ഒരു വഴി ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു കല്യാണം. എന്തൊക്കെയാലും ഞാൻ ഈ താലി വീണ്ടും അഴിച്ച് അങ്ങ് കെട്ടി എല്ലാവരും ഒന്ന് കൊരവിട്ടോളൂ, എല്ലാവരും കൊരവിട്ടോളൂ.
നിർത്തടാ. എന്തുവാടാ കാണിക്കുന്നത്? നീയാണോ അവളെ കഴുത്തിൽ താലി കെട്ടിയത്?
അതെ,
അപ്പൊ നീയാണ് അവളുടെ ഭർത്താവ്, നീയാണ് അവളുടെ ഗന്ധർവനെന്ന്.
എന്തോന്ന്? ആഹാ,
അപ്പൊ നീ എവളെ വിളിച്ചോണ്ട് പെട്ടെന്ന് പോയിക്കോ.
I will story.
അങ്ങനെയല്ല, നീ വിളിച്ചോണ്ട് പോടാ മക്കളെ.
I am rolling.
ഞാൻ വരുന്നു എല്ലാവരുടെ കൂടെ.
I will steady. Hallelujah!
അതെ ചേട്ടാ, അതെ ചേട്ടാ, അതെ ചേട്ടാ.
Hallelujah! Hallelujah!
മുത്തശ്ശി. അപ്പൊ ഞാനെന്ത് ചെയ്യും?
നിന്റെ കയ്യിൽ ഓടക്കുഴലുണ്ടോ മക്കളെ?
ഉണ്ടല്ലോ.
അത് ഊതിക്കൊണ്ട് നീ എങ്ങോട്ടോ പോയിക്കോ, ഓടിപ്പോ. പോ പോ പോ.
പ്രിയപ്പെട്ട മുത്തശ്ശി, ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ.
ആ ചോദിച്ചോ ചോദിച്ചു.
ഇത് എല്ലാ തേപ്പായി പോയത്, ഇത് എല്ലാ പണിയാണ് കാണിക്കുന്നത്.
എന്തുവാടാ? എടാ നിനക്ക് ഒരു വേലയും കൂലിയില്ലാത്ത നിനക്ക് ഇപ്പൊ ഒരു തൊഴിലായോ? അതും വെച്ച് നീ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോ നീ അങ്ങോട്ട്.
I want take is the take take take. തേപ്പ് കിട്ടിയാളിയാ, തേപ്പ് കിട്ടിയാളിയാ, അളിയാ, തേപ്പ് കിട്ടിയാളിയാ.